ഖുർആൻ, വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖലം, സൂറത്തുൽ ഖലം അതായത് അറുപത്തിയെട്ടാമത്തെ സൂറത്ത്, സൂറത്തുൽ ഖലമിൻ്റെ അൻപത്തി ഒന്നാമത്തെ ആയത്ത്, അതായത് സെക്കൻഡ് ലാസ്റ്റ് ആയത്ത് ഏതാണത്? നമുക്കൊന്ന് ഓതി നോക്കാം. ഒരുപാട് നേട്ടങ്ങളുണ്ട്. കണ്ണേറ്, സിഹ്ർ, കടം, അതുപോലെ തന്നെ എന്ത് പ്രതിസന്ധി വന്നാലും പ്രത്യേകിച്ച് കണ്ണേറ് ഏൽക്കാതിരിക്കാൻ പറ്റിയ ഒരു ആയത്താണ് ഈ ആയത്ത്. ഈ ആയത്ത് എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഓതിയാൽ കണ്ണേറ് ബാധിക്കൂല. അത് അവനിക്ക് മാത്രമല്ല, അവൻ്റെ മക്കളെ, അതുപോലെ തന്നെ അവൻ്റെ മറ്റേ സന്താന പരമ്പരകളെ, അതുപോലെ തന്നെ അവൻ്റെ കച്ചവടം, അവൻ്റെ ബിസിനസ്, അവൻ്റെ വീട്, ആ അവൻ്റെ കുടുംബം, ആ ഒന്നിനെയും കണ്ണേറക്കൂല. നല്ല മനസാന്നിധ്യത്തോട് ഓടിയാൽ വലിയ ശ്രേഷ്ഠതയുള്ളൊരു ആയത്താണിത്. സൂറത്തുൽ ഖലമിൻ്റെ അറുപത്തെട്ടാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ ഖലമിൻ്റെ അമ്പത്തിയൊന്നാമത്തെ ആയത്ത് ഏതാണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإن يكاد الذين كفروا ليزلقونك بأبصارهم ليزلقونك بأبصارهم لما سمعوا الذكر ويقولون إنه لمجنون. ഇതാണ് ആയത്ത്. ഒരുപാട് നേട്ടങ്ങൾ ഈ ആയത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. വലിയ ഉസ്താദുമാരൊക്കെ ഉണ്ടല്ലോ, വലിയ ഉസ്താദ്മാർ, അവരൊക്കെ ഇപ്പോൾ ഉസ്താദ് ഒന്ന് മന്ത്രിച്ചു തരുമെന്ന് ചോദിക്കുമ്പോൾ അവർ ഓതുന്ന ഒരു ആയത്താണിത്. സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, അതുപോലെ സൂറത്തുൽ ഫലക്ക്, നാസ്, സൂറത്തുൽ ഇഖ്ലാസ്, അതോടൊപ്പം തന്നെ ഓതുന്ന ഒരായത്താണ് ഈ ആയത്ത്. സൂറത്തുൽ ഖലമിൻ്റെ അൻപത്തി ഒന്നാമത്തെ ആയത്താണ്. അതായത് ശത്രുക്കളുടെ കണ്ണുകളെ തൊട്ട്, ശത്രുക്കളുടെ കണ്ണുകളെ തൊട്ട്, ശത്രു എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ടോ? മനുഷ്യനെ ശത്രുവുണ്ട്, എന്താണ് ശൈത്താന്മാർ ശത്രുവാണ്, അതുപോലെ തന്നെ ജീവികളിൽ ശത്രുക്കളുണ്ട്, മൃഗങ്ങളിൽ ശത്രുക്കളുണ്ട്, അല്ലേ? ചില ആളുകളുടെ ചില വാക്കുകൾ ശത്രുവാണ്, ചിലരുടെ ചില നോട്ടം ശത്രുവാണ്. അപ്പം എന്താണ് ശത്രുക്കളായിട്ടുള്ളത്? എല്ലാ ശത്രുക്കളെ തൊട്ടുള്ള ആ കാഴ്ച, ആ ഒരു കണ്ണേറ്, അത് അള്ളാഹുവിനെ തെറ്റിച്ച് കളയണേ.